നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലുള്ള നൂറ്റിരണ്ട് പാക് പൗരന്മാർക്കും രാജ്യം വിടാൻ കർശനമായ നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. എല്ലാ ആ, സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ഇത് ഉറപ്പുവരുത്തണം. അതായത് പാക് ഉദ്യോഗസ്ഥർ അതാത് സംസ്ഥാനങ്ങളിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയി എന്ന് കർശനമായ ഉറപ്പുവരുത്തണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തമിഴ്നാട്ടിലുള്ള പാക് പൗരന്മാരെ തിരിച്ചയക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. പാക് പൗരന്മാർക്കുള്ള എല്ലാത്തര വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പകുതി പേരും ചികിത്സാ സംബന്ധമായ മെഡിക്കൽ വിസയിലെത്തിയവരാണ്. കുറച്ചു പേർ വ്യാപാര ആവശ്യങ്ങൾക്കെത്തി. മെഡിക്കൽ വിസയിലെത്തിയവർ ഈ മാസം ഇരുപത്തൊമ്പതിനും മറ്റുള്ളവർ ഇരുപത്തിയേഴിനു മുമ്പും രാജ്യം വിടണമെന്നും നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. വിദേശകാര്യ മന്ത്രാലയം പാക് പൗരന്മാരെ ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള ഇരുന്നൂറോളം പാക് പൗരന്മാരെ തിരിച്ചയക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാതര വിസ സേവനങ്ങളും ഇന്ത്യ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിദ്യാർത്ഥി വിസയിലും മെഡിക്കൽ വിസയിലും എത്തിയവർ ഉൾപ്പെടെ മടങ്ങണം. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ ഇന്ത്യക്കാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് പൗരന്മാർക്ക് നിലവിൽ അനുവദിച്ച എല്ലാ വിസകളും കാലാവധി ഈ മാസം ഇരുപത്തിയേഴിന് കഴിഞ്ഞതായാണ് കണക്കാക്കും. മെഡിക്കൽ വിസ ലഭിച്ചവർക്ക് മടങ്ങാൻ ഇരുപത്തിയൊമ്പത് വരെ സമയമുണ്ട്. ഹിന്ദുക്കളായ പാക് പൗരന്മാർക്കുള്ള ദീർഘകാല വിസയ്ക്ക് മാത്രം വിലക്കില്ല. ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ പോലും സാധ്യതയുണ്ട്. ഇന്ത്യയിലുള്ള പാക് പൗരന്മാരുടെ വിശദാംശങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോയും ശേഖരിക്കുന്നുണ്ട്. സാർക്ക് വിസ ഇളവ് പദ്ധതിയിലൂടെ പാക് പൗരന്മാർക്ക് ഇന്ത്യയിൽ പ്രവേശിക്കാനാകില്ല എന്നും അത്തരത്തിൽ ഇതിനകം എത്തിയവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിടണമെന്നും കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇവർക്കുള്ള സമയപരിധി ഇന്നാണ് അവസാനിക്കുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള വിജ്ഞാപനവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. പഞ്ചാബിലെ അട്ടാരി, ഹുസൈനിവാല, സട്കി അതിർത്തികളിൽ പാകിസ്ഥാൻ റേഞ്ചേഴ്സുമായി ചേർന്ന് ബി എസ് എഫ് ദിവസേന വൈകിട്ട് നടത്താറുള്ള റീസ്ട്രീറ്റ് സെറമണി ഒഴിവാക്കിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും സൈനിക കമാൻഡർമാർ നടത്തിവരുന്ന പ്രതീകാത്മക ഹസ്തദാനവും ഇനിയുണ്ടാവില്ല. ഇരുഭാഗത്തെയും ഗേറ്റുകളും പരേഡിൽ ഉടനീളം അടഞ്ഞുകിടക്കും. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ജമ്മു കാശ്മീരിൽ ഒറ്റപ്പെട്ടു പോയ എഴുപത്തിമൂന്ന് മലയാളികളെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്നാണ് നോർക്ക അറിയിച്ചിരിക്കുന്നത്. ആറ് സംഘങ്ങളിൽ ഉൾപ്പെട്ടവരാണിവർ. നേരത്തെ നോർക്കയുടെ ഹെൽപ്പ് ലൈനിൽ ഇവർ രജിസ്റ്റർ ചെയ്തെങ്കിലും പിന്നീട് ഇവരുമായുള്ള ബന്ധം നഷ്ടമായി. ഇതുവരെ അമ്പത്തിയൊന്ന് സംഘങ്ങളിലെ അഞ്ഞൂറ്റി അറുപതിലധികം മലയാളികളെ കണ്ടെത്തി കാശ്മീരിന് പുറത്തെത്തിക്കാൻ കഴിഞ്ഞു. സിംല കരാർ ഒരിക്കൽ കൂടി വീണ്ടും ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒപ്പുവെച്ച ഈ സമാധാന കരാർ മരവിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികൾക്ക് ബദലായാണ് സിംല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള പാക് നടപടികൾ കൈക്കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്നുണ്ടായ സമാധാന ഉടമ്പടിയാണ് സിംല കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജൂലൈ രണ്ടിനാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭുട്ടോയും കരാറിൽ ഒപ്പുവെച്ചത്. ബംഗ്ലാദേശിനെ മോചിപ്പിച്ച യുദ്ധത്തിൽ ഒരു സമ്പൂർണമായ ഒരു ജയം ഇന്ത്യക്കായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനുമാണ് രണ്ട് നേതാക്കളും സിംലയിൽ സമ്മേളിച്ചത്. ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ രണ്ട് കൂട്ടരും സമ്മതിക്കുകയായിരുന്നു. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.